എന്നാവോരേ.
വാരണവരായുധൻ നാഗപശുഭൂഷിതൻ അഖില വിജ്ഞാനാധരന
ഹരവരതാണ്ഡവർജിതംബരേശ്വരനും ആനന്ദ നടരാജനേ.
ഹരി ഹരി ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.
രാമജയമുണ്ടായിരിക്കേ, രാമജയമുണ്ടായിരിക്കേ.
ശ്രീരാമരക്കു ജയമുണ്ടാനാൽ നമുക്കും ജയം മുന്നേ തപ്പാതെ.
തപ്പാതു തപ്പാതെ മല്ലികപ്പട്ടരു വന്തീരോ, ഗംഗയാടിപ്പട്ടരു വന്തീരോ, മൂത്ത
വന്തോം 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 വന്തോം.
മൂത്ത ഭട്ടരും നീരും മന്തീരോ.
പട്ടരേ നീയും വന്തീരോ.
யாவரும் வருகிற போது கோவிந்தா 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 என்கிற திருநாமத்தை அல்லையோ சொல்லி வந்தார். அந்த கோவிந்த நாமத்தின் பெருமை எப்படி என்றால்,
ആ
எப்படி எப்படி
അതെപ്പടി എപ്പടി
ஓ கோடிதானம் கிரகணாதிகாலே
പ്രയാഗഗംഗായുഗ കൽപ്പവാസൈ
രാഗഗംഗാധര കൽപ്പവാസൻ
യജ്ഞായുധം മേരു സുവർണദാനമോ
ഗോവിന്ദ കീർത്തിയും ശതവും ശതാംശമേ.
ഗോവിന്ദ കീർത്തിയും ശതവും ശതാംശമേ.
இதன் பெருமை எப்படி என்றால்,
எப்படி
അതെപ്പടി എപ്പടി
ஓ கோடிதானம் கிரகணாதிகாலே
ഗോവന്റെ ചൊല്ലാനിന്റെ ഒരു കോടി പശുക്കളെ ഗ്രഹണം അമാവാസി മുതലാകിയ പുണ്യകാലങ്ങളിൽ ദാനം ചെയ്താൽ എന്ത ഫലമുണ്ടോ അന്ത ഫലവും.
ആ ഗംഗാധര കൽപ്പവാസം.
പ്രയാഗഗംഗാകരകൽപ്പവാസമോ
പ്രയാഗമെന്റും ഗംഗയെന്റും പേർ പെറ്റ ഭഗീരഥി സിന്ധു നർമ്മദ കാവേരി ഗോദാവരി പോன்ற പുണ്യനദിക്കരയിലെ ചെന്റെ ക്രേത ത്രേത ദ്വാപര കലിയുഗമെന്റെ കൽപ്പാന്ത കാലങ്ങൾ വരയ്ക്കും തപസ് ചെയ്യപ്പെട്ട പേர்களுக்கு എന്ത ഫലമുണ്ടോ അന്ത ഫലവും.
ആ ആ ആയുധം മേരു സുവർണദാനം.
യജ്ഞായുധം മേരു സുവർണദാനമോ
യജ്ഞമെന്നും ആയുധമെന്നും ചൊൽകിറ അശ്വമേധം രാജസൂയം അഗ്നിഹോത്രം ഇത് മുതലാകിയ വേൾവിയാകാതി ഹോമതപജപങ്ങൾ ചെയ്യക്കൂടിന പേர்களுക്കും എന്ത ഫലമുണ്ടോ അന്ത ഫലവും.
ആ
മേരു സുവർണദാനമോ
സുവർണദാനം.
മേരുവെന്നും മഹാമേരുவுக்கு സമമാകിയ സ്വർണം ദാനം ചെയ്താൽ എന്ത ഫലമുണ്ടോ അന്ത ഫലവും.
ഇതുമെല്ലാം കൂടിനാലേതற்കു ശരി സമാനമാകുമെன்றால்
ഗോവിന്ദ കീർത്തിയും ശതവും ശതാംശമേ.
കീർത്തിയും ശതവും ശതാംശമേ.
இப்படியே முன்செல்லின புண்ணியகர்மங்களினுடைய புண்ணிய பலமும் ஒன்றாக சேர்ந்து கூர்ന്നതேயானாலும் கோவிந்த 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 என்கிற திருநாமத்தை
ആ
ആ
ஒருவன் ஒரு தரம் உச்சரித்ததென்று வந்தால் ஒருவன் கூடந்தாயிரக்கானண்ட புண்ணிய பலங்களுடைய நூறில் வரம் செத்துக்கு கூட சமமாக வருகிறதில்லை கேட்டயோ கங்கையாடி.
ആ ആ இல்லை இல்லை, இப்படியாகிலும் கோவிந்த நாமத்தை வணங்கும்படியான தன்மையாகிறது.
இனிமேல் நாமளுக்கு ராமநாமத்தை அல்லையோ வணங்க வேணும்.
ஆ
அந்த இடத்தில் ராமா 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 என்கிற திருநாமமல்லையோ சொல்லி வந்தது.
ஆ
பலமத் രാമരണ്ടും പരശുരാമരണ്ടും ദശരഥരാമരണ്ടും ഇപ്പടി മൂണ്ടല്ലയോ രാമരാകുറത്.
ആ
അതിലെ ദശരഥരാമരുടെ പെരുമയപ്പടി என்றால் ജാനാതിരാമർ തിരുനാമരുജൻ മഹേശോ.
അതെപ്പടി എപ്പടി ജാനാതിരാമർ ശരണപ്രതാപം ഗൗതമശതി.
ജാനാതി തോൾവലി പരാക്രമം ഈശ്വരജാപമോ.
ജാനാദ്യമോകപടുവാണകതിരൻ വയോധി.
ഇതൻ പെരുമ എപ്പടി என்றால் ജാനാതിരാമർ തിരുനാമരുജൻ മഹേശോ.
അതെപ്പടി എപ്പടി ദാനാദി എന്നും ആദി അന്തം നടുവേറില്ലാമൽ അവതാര കാരുണ്യ സ്വരൂപരായി വിളങ്ങും ശ്രീരാഘവേശ്വര സ്വാമിയുടെ തപസ്സുക്കുണ്ടാன പെരുമയും തിരുനാമത്തുക്കുണ്ടാன രുചിയും ആരുക്കുത്തെരിയൊരുമെന്റാൽ.
ആഹാ മഹേശോ.
മഹേശനെന്റെ സാക്ഷാൽ കൈലാസവാസനായി വിളങ്ങാനിന്റെ പരമേശ്വര കടവുളുക്കേയല്ലാമൽ മറ്റൊരു പേர்களுക്കും തെരിയാത്.
ആഹാ தெரியாது தெரியாது ஜானாதி கௌதம சதீசரண பிரதாபமோ.
ശ്രീരാഘവേശ്വര സ്വാമിയുടെ ശരണമുണ്ടേ ഈ രണ്ടു ശ്രീപാദ കമലങ്ങൾ. ഇതിൻ പ്രതാപമെന്നും പെരുമയാനത് ആരുക്കു തെരിയൊരുമെന്റാൽ.
ஆஹா கௌதம சதி.
ഗൗതമർഷി പത്നിയുണ്ടേ അഹല്ലികൈ മാതാവാനവൾ. അന്ന മാതാവുക്കയല്ലാമൽ മറ്റൊരു പേர்களுക്കും തെരിയാത്.
ஆஹா தெரியாது தெரியாது ஜானாதி தோல்வலி பராக்கிரமம் ഈശ്വരശാപമോ.
ശ്രീ രാഘവേശ്വര സ്വാമിയുടെ തോൾവലി എന്നും ഇരണ്ട് ഭുജബല പരാക്രമത്തിനുടെ വൈഭവമാനത് ആരുക്കു തെരിയൊരുമെന്റാ.
ഈശ്വരശാപമോ.
വിഷശാപമുണ്ടേ മിഥിലാപുരിയിലെ കിടക്കപ്പെട്ട ശൈവസമ്പന്നമാന ത്രയംബകം പള്ളി വില്ലുക്കേയല്ലാമൽ മറ്റൊരു പേர்களுക്കും തെരിയാത്.
ആഹാ தெரியாது தெரியாது ஜானாദ്യമൗകപടുബാണ ഗതിം പയോധി.
ശ്രീരാമസ്വാമിനുடைய കരത്തിൽ പിടിത്തിരുക്കാനിന്റെ അമോഘമായി പടുവായിരുക്കാനിന്റെ ബാണം എന്റെ അഗ്നാസ്ത്രത്തിനുടെ വൈഭവമാനത് ആരുക്കു തെരിയൊരുമെന്റാ.
ആഹാ പയോധി.
പയോധി എന്നും തെൻദിശ സമുദ്രം വന്ന സമുദ്രത്തുക്കെന്റാൽ സറ്റേ തെരിയവരും.
ലയിച്ചിട്ട് കൊടുക്കണം. മുറ്റം മുഴുവൻ ഗംഗയാടി.
രാമബാണം പരിശാന ബാണമല്ലവോ കേട്ടിരിക്കുന്നത്.
ஒவ்வொரு பேரை பட்டபாடு ஒவ்வொரு பேர்களுக்கு தெரியவரும்
സമുദ്രം പടികറ പാട് സമുദ്രത്തുക്കല്ലവാ തെരിയവരും.
ശങ്കയിல்லை வந்த விடத்தில் விக்னேஸ்வரரே சோஸ்திரம் செய்து கொள்வோம்.
ആമോ
மூஷிகவாகன மோகனஹஸ்தம்
താമരകർണ വിളംബിത സൂത്രം
வாமனரூபமகேஸ்வரபுத்திரம்.
വിഘ്ന വിനായക പാദ നമസ്തേ.
ഉന്നം മൂഷികവാഹന മോഹനഹസ്തം
താമരകർണ വിളംബിത സൂത്രം
വാമനരൂപമഹേശ്വരപുത്രം.
വിഘ്ന വിനായക പാദ നമസ്തേ.
കാലം മൂഷികവാഹന മോഹനഹസ്തം വാമര
താമരകർണ വിളംബിത സൂത്രം വാമന രൂപ മഹേശ്വര പുത്രം വിഘ്ന വിനായക പാദ നമസ്തേ.
മഹേശ്വരപുത്രം വിഘ്നമ വിഘ്നേശ്വർക്കു നമസ്കാരം. ഗജവദന നമചിന്യം ഭീഷ്മദന്തം ത്രിനേത്രം
ഉദവമരശേഷം രൂപം പുരാണം.
അമരഭരതഭൂതം രക്തവർണം സുശേഷം.
പശുപതി സുതനാനന്ദം ശ്രീ വിഘ്നവിനായക പാദ നമസ്തേ.
ഇളയ പെരുമാളെ സ്തോത്രം ചെയ്തുകൊള്ളൂ.
ആമോ.
ഏറുമയിലേറി വിളയാടുമുഖമുണ്ട്.
ഈശനോടു ജ്ഞാനമൊഴി പേശുമുഖമുണ്ടേ.
നൂറുമടിയാർ പുനതവസ്തുമുഖമുണ്ട്.
പൊന്നുരുകവേൽ തൊട്ടറിന്ത മുഖമുണ്ടേ.
മാവോട് ചോരവധൈത്യ മുഖമുണ്ട്.
വള്ളിയ മണം പുണര വൈത്ത മുഖമുണ്ടേ.
ആറുമുഖമാന പടിപാരുമറിയാത
ആടിയ മലാർപതി അമൈന്ത പെരുമാളേ.
ഭൂമിക്കൊടിയുടയോൻ ദേവർ സേനാപതി മയിലേറും പെരുമാൾ സുബ്രഹ്മണ്യ സ്വാമി.
ശിവസുബ്രഹ്മണ്യ സ്വാമിക്കു ശ്രീപാദ നമസ്കാരം.
ചിന്മയ തന്മയ നിത്യ നിരാന്മയ
മന്മഥനെ പുവിരാമ മലർക്കണി.
തന്മയമുണ്ടിയ ഈശ്വർ സദാശിവം.
ചിന്മയമായ ശിവായ നമോ നമ.
അനവരത താണ്ഡവർ ചിദംബരീശ്വരൻ.
അപ്പടിയാങ്കൊത്ത ചിദംബരേശ്വരർക്ക് ശ്രീപാദ നമസ്കാരം.
പച്ചയമ്മൻ കാമാക്ഷിയമ്മ
കാമാക്ഷി അമ്മനുക്കു ശ്രീപാദ നമസ്കാരം.
ചെന്താമരക്കണ്ണൻ ലക്ഷ്മിമാർ ആദിനാരായണർ.
ആദിനാരായണർക്കു ശ്രീപാദ നമസ്കാരം.
പാപ്പാരുക്കെല്ലാം കുലദൈവமான പെരുന്തോർ കോവിലപ്പൻ.
പെരുന്തോർ കോവിലപ്പനുക്കു ശ്രീപാദ നമസ്കാരം.
നാன்கு മണ്ഡല.